ഭാഗ്യശാലി ഹബീബ്, എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോ ആറെണ്ണം എടുത്തു, ആരും ഇവിടെ ഇല്ല. അപ്പോ ഇനി നമ്മൾ എടുക്കുന്ന ആള് ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആൾക്ക് സമ്മാനം കൊടുക്കാം. കാരണം നമുക്ക് ഒരുപാട് സമയം കളയാനായിട്ടില്ല, നമുക്ക് നറ- നറുക്കെടുത്തുകൊണ്ട് ഒരുപാട് സമയം കളയാനായിട്ടില്ല. അതുകൊണ്ട് അടുത്തെടുക്കുന്ന അടുത്തത് നറുക്കെടുക്കുന്ന ആൾ ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ പോലും നമ്മൾ ആൾക്ക് സമ്മാനം കൊടുക്കും കേട്ടോ. അപ്പൊ ഡിന്നർ സെറ്റിന് ലഭിക്കാൻ പോകുന്ന, ഉറപ്പായിട്ട് ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലിയുടെ പേര് അടുത്ത ഞാൻ അനൗൺസ് ചെയ്യും. ഒരെണ്ണം എടുത്തോ, എടുത്തോ. ഓക്കെ ഓക്കെ ഭാഗ്യശാലിയുടെ പേര് ടി കെ മൊയ്തീൻകുട്ടി. ടി കെ മൊയ്തീൻകുട്ടിയാണ്, പട്ടർനടക്കാവ്. ഓക്കെ, അപ്പൊ അവിടെ ഈ നാട്ടുകാരൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഇനി സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്ന ഫോർ ഡിജിറ്റ് പതിനൊന്ന് അറുപത്തി അഞ്ച്. അപ്പോ ഈ നമ്പറിൽ വിളിച്ച് അല്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്തതായിരിക്കും. ഡിന്നർ സെറ്റ് ലഭിച്ചിട്ടുള്ള ഭാഗ്യശാലി മൊയ്തീൻ കുട്ടി അവர்களാണ്. സോ കൺഗ്രാറ്റുലേഷൻസ് യു മൊയ്തീൻ കുട്ടി. സോ വീണ്ടും നമ്മൾ അടുത്ത പാട്ടിലേക്ക് പോകുന്നു. നമുക്ക് സമയം കളയാൻ ഒട്ടുമില്ല. അടുത്തൊരു എനർജറ്റിക് സോങ്ങുമായിട്ട് നമ്മുടെ റോക്കിംഗ് സ്റ്റാർസ് എത്താൻ പോവാണ്. ഒരു കൈയടി കൊടുത്തേ. സോ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള വാഴ മൂവിയിലെ സോങ് ആണ്. സിനിമ കണ്ടോ എല്ലാരും? പടം കണ്ടോ? പൊളിക്കാം, നമുക്ക് പൊളിക്കാം. ആ.
ഹലോ, ശരി, ഇവിടെ കൂടെ പാടില്ലേ? അവിടെ ഈ കേക്കന്മാർ താത്തമാരൊക്കെ പാടി. ഈ പാട്ട് നമ്മൾ ഒരുമിച്ചാ പാടാൻ പോകുന്നത് അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ. അവിടെ ബാക്ക് സൈഡ് കൈയ്യടി തരും ഉഷാറായിട്ട് വെച്ച് ഒരു എനർജിക്ക് വേണ്ടി.
എടാ അസ്ലമേ, നമ്മൾ പാടുന്നതിനൊക്കെ കൂടുതൽ നന്നായിട്ട് പാടുന്നത്.
ഓക്കെ, അത് ഉറപ്പല്ലേ? അതുകൊണ്ടല്ലേ വന്ന് ഒരാൾ പാട്ട് പാടി തെളിയിച്ചത്.
അല്ല, ഒരു രണ്ടുപേര് പാടിച്ചു നോക്കാരോട്.
ഏ ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാ.
കണ്ടാ? ആരാ ആരാ? അടിപൊളി, ഉഷാറായിട്ട്.
ഓക്കെ, നമ്മൾ കൂടെ പാടാം, ഒരുമിച്ച് പാടാം. ഓക്കെ,
ദേ ഈ ഭാഗം ഈ ഭാഗം പാടുന്നുണ്ട്, അവരൊക്കെ നമ്മുടെ കൂടെ പാടാം.
അപ്പൊ അങ്ങ് ഫുൾ സെറ്റ് ആണ്. നമ്മൾ ഡാൻസ് ചെയ്യോ കൂടെ?
സെറ്റ്.
കൂടെ സെറ്റ് ഡാൻസ് ചെയ്യോ? ഇവിടെ ഇരിക്കുന്നവർ ഡാൻസ് ചെയ്യണ്ട, ഇവിടെയുള്ള കുട്ടികൾ ഡാൻസ് ചെയ്താൽ മതി. ഓക്കെ, റെഡിയാണോ? ഓക്കെ, അവിടെ ഇരിക്കുന്ന ആൾക്കാർ എന്താ വേണ്ടത്? നല്ല കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. Okay, thank you.
തേരാ മേരാ ഏതോ കാരണക്കേടില്ലാലോ ലോല വായോ പോകാം ലോകം കാണാം പേരാ പറ ഹൃദയം പൊട്ടി വഴിയും തെറ്റി സിറ്റി നടുവിൽ ചുറ്റി വഴിയും തെറ്റി വഴിയിട്ടി. ഒരു പൂ തരാമോ? ഒരു കായ് തരാമോ? പൂ കൊടുത്താൽ വരണ്ടേ, ആളിരുന്നാൽ കൈ വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ, കണ്ടാൽ കൊണ്ടാടുമോ പിള്ളാരെ ഞാൻ വന്നാലുമേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ. ലാ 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 ലാ. പെണ്ണേ ഉള്ളിലെന്താ കല്ലോ മുള്ളോ തീയോ ഒന്നേ എല്ലാം പോയെ നിന്നെ തെക്കും നോക്കി. മായ തിരികെ പോകാം കളിയില്ലാതെ കഴിയില്ല. ഇല്ല തിരികെ ഇല്ല കളിയില്ലാതെ വഴിയില്ല. എന്താ തമാശ എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമാല. എന്താ തമാശ എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമാല.
Everybody. വാളുമേന്തി കാട്ടി
ലാ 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 ലാ. കരളിൽ മോഹം തോന്നുന്നേ പോരുന്നേ, തളിരും തളിരും കുളിരും നാവോളം കൂടുന്നേ. തിരികെ പോകാം കളിയില്ലാതെ വഴിയില്ല. ഇല്ല തിരികെ ഇല്ല കളിയില്ലാതെ വഴിയില്ല. എന്താ തമാശ എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമാല. എന്താ തമാശ എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമാല. ഏ തരാനേ ഒരു പൂത്തരാമോ, ഏ തരാനേ ഒരു തായ് തരാമോ, ഏ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കൈ തായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ, കണ്ടാൽ നീ കൊണ്ടാടുമോ ഒന്നാകുമോ ചെന്താമരേ താമരേ. ലാ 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 ലാ.
Thank you, thank you so much.